സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയർസിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
വേൾഡ് റെഫ്രിജറേഷൻ ഡേ അനുബന്ധിച്ച് രക്തദാന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
വേൾഡ് റഫ്രിജറേഷൻ ഡേ അനുബന്ധിച്ച് Heating, Ventilation, Air Conditioning and Refrigeration Employees Association Kerala തുടർച്ചയായ മൂന്നാം വർഷം തലപ്പിള്ളി താലൂക്ക് തൃശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ രക്തദാന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഇന്നാണ് ലോക ശീതീകരണ ദിനം അഥവാ വേൾഡ് റഫ്രിജറേഷൻ ഡേ. ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു റഫ്രിജറേഷൻ. ജനനം മുതൽ മരണം വരെ ശീതീകരണ യന്ത്രങ്ങൾ അനിവാര്യമാണ്. പരീക്ഷണ കേന്ദ്രങ്ങൾ മുതൽ വൻകിട വ്യവസായങ്ങൾ വരെയും വീട് മുതൽ മൈതാനം വരെയും കൂടാതെ ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനം മുതൽ ഉപയോഗം വരെയും തുടങ്ങി മറ്റനവധി മേഖലകളിലും ഇന്ന് അനിവാര്യമാണ് ശീതീകരണ യന്ത്രങ്ങൾ. News desk, C C V.